ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ബസ്സിൽ, നമ്മൾ സ്ഥിരമായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന വീഡിയോ തന്നെയാണ്. ബസ്സിൽ പെൺകുട്ടികൾ സഞ്ചരിക്കുന്ന സമയത്ത് അടുത്ത് വന്നിരിക്കുന്ന ആൾക്കാരെ കൊണ്ടുള്ള ഭയങ്കര ബുദ്ധിമുട്ട്. റീസെൻ്റ്ലി വേറെ ഒരുപാട് പ്രതികരിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഒരു വീഡിയോ കണ്ടു. ഞാൻ വെറുതെ ഒന്ന് കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയതാണ്. അപ്പോൾ കമൻറ്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ വീഡിയോ ഞാൻ എന്തായാലും ഇതിനകത്ത് വെക്കാം, പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്തുകൊണ്ട് ആ കുട്ടി ആദ്യമേ പ്രതികരിച്ചില്ല, ആദ്യം തൊടയിൽ കൈവച്ചപ്പോൾ തന്നെ പ്രതികരിക്കണമായിരുന്നു, പിന്നെ അതിങ്ങനെ ഇവിടെ വരെ എത്താൻ എന്തിനാണ് കാത്തിരുന്നത്, ആ കുട്ടി അത് ആസ്വദിച്ചു, പിന്നെ ആനയാണ് ചേനയാണ് ചെരങ്ങയാണ് ഒക്കെ കമന്റ് ചെയ്ത് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതിൽ ഞാനും ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമന്റും കൂടെ ഞാനിവിടെ സൈഡിൽ വെക്കാം. ഓക്കെ, ഈ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ കൂടെ കടന്നു പോയിട്ടുള്ള ഒരുപാട് ആൾക്കാരുടെ അനുഭവം കൂടെ ഞാൻ ആ കമന്റ് ബോക്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ആ കുട്ടി, നിങ്ങൾ ആ വീഡിയോ കൃത്യമായിട്ട് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ലിറ്ററലി ആ കുട്ടി ഭയങ്കര ഫ്രീസാണ്, ആളിങ്ങനെ വിറയ്ക്കുന്നുണ്ട്. ആള് പ്രതികരിക്കുന്ന രീതി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് പേടിച്ചിട്ടാണ് റിയാക്ട് ചെയ്യുന്നുള്ളത്. ഒരാളും ആ കുട്ടിയുടെ കൂടെ നിൽക്കുന്നില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. അത് ഇവിടെ എന്നല്ല, എവിടെയും അനുഭവം ഉള്ളവർക്കറിയാം. നമ്മളിപ്പോൾ ബസ്സിലാണെന്നുണ്ടെങ്കിൽ എവിടെയാണെങ്കിലും പ്രതികരിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചുറ്റുമുള്ളവർക്കൊക്കെ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞിട്ടുള്ള ഭാവമായിരിക്കും. അവരെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പല പ്രശ്നങ്ങളിലും പോയി ഇടപെട്ടിട്ട് ലാസ്റ്റ് ആ പ്രശ്നങ്ങൾ മൊത്തം അവരുടെ തലയിലായ ചില ആൾക്കാരായിരിക്കാം. നമ്മൾ വെറുതെ ഇനി വീണ്ടും ഇതിലിടപെട്ടിട്ട് എല്ലാം കൂടെ എൻ്റെ തലയിൽ വന്ന് വീഴുന്ന പോലെ ആവണ്ട എന്ന് വിചാരിച്ച് ഇടപെടാത്ത ആൾക്കാരും ഉണ്ടാവാം. പക്ഷേ ഇവിടെ ഈ ഒരു കേസിൽ നമ്മൾ ഒരു പരിചയമില്ലാത്ത, നമ്മളൊരു സ്ഥലത്തേക്ക് പോവുകയാണ്, നമ്മളൊരു പരിചയമില്ലാത്ത ഒരാൾ വന്ന് നമ്മളെടുത്തിരിക്കുന്നു, നമ്മുടെ ഭയങ്കര മോശമായിട്ട് തൊടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എത്ര ബ്രേവ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു നിമിഷത്തേക്ക് നമ്മൾ ഇല്ലാണ്ടായി പോകും. മനസ്സിലായില്ലേ? എന്താണ് നടക്കുന്നതെന്നറിയാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. നമ്മളിങ്ങനെ ഫ്രീസായി പോകും, തീർച്ചയായിട്ടും ഫ്രീസായി പോകും. ആ ഒരു അനുഭവത്തിലൂടെ കടന്നു പോയവർക്ക് ഇത് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ എന്തുകൊണ്ട് പെട്ടെന്ന് റിയാക്ട് ചെയ്തില്ല എന്ന് ചോദിക്കുന്ന ആൾക്കാരോട്, എൻ്റെ പൊന്നുമക്കളെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഒരു കുട്ടി, മസ്താനി എന്ന് പേരുള്ള ഒരു കുട്ടി, ബസ്സിൽ ഇതേപോലെ ഒരുത്തൻ ഇങ്ങനെ ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട് തൊട്ടു എന്ന് പറഞ്ഞ പ്രശ്നമാക്കിയപ്പം അവന് മാലയിട്ട് സ്വീകരിച്ച കേരളം ഇതന്നെയല്ലേ അല്ലേ? അവളെ കയ്യിൽ തെളിവുകളില്ല, അവളാകെ ഫ്രണ്ടിനോട് പറഞ്ഞൊരു കാര്യം മാത്രമേ ഉള്ളൂ, എന്തുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തു വെച്ചില്ല, ആന ചേന ചെരങ്ങ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറയരുത്. ഈ കുട്ടി സോഷ്യൽ മീഡിയയിൽ കളിക്കുന്ന അല്ലെങ്കിൽ വീഡിയോസ് കണ്ടിട്ടുള്ള പരിചയമുള്ള ഒരു കുട്ടിയായിരിക്കാം. അപ്പൊ ആ കുട്ടി ചിന്തിച്ചിട്ടുണ്ടാവും, ഞാൻ ചാടിക്കേറി പ്രതികരിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ബസ്സിലുള്ള ആൾക്കാരും പുറത്തുള്ള ആൾക്കാരും ഒക്കെ എന്നോട് വന്ന് ചോദിക്കും, എന്ത് എവിടെ തെളിവെവിടെ, തൊണ്ടി മുതൽ എവിടെ എന്നൊക്കെ വന്നിട്ട് പിന്നെ ഇയാള് പറയും, അയ്യോ ഞാൻ മോളെ ഒരു സഹോദരിനെ പോലെ കണ്ടിട്ടാണ് പിടിച്ചത്, അമ്മേനെ പോലെ കണ്ടിട്ടാണ് പിടിച്ചത്, എന്റെ പൊന്നു മോളെ പോലെ കണ്ടിട്ടാണ് പിടിച്ചതെന്നൊക്കെ പറയും, കരഞ്ഞു മെഴുകും. അപ്പൊ നമ്മുടെ കയ്യിൽ തെളിവുകൾ വളരെ വളരെ അത്യാവശ്യമാണ്. ആ കുട്ടി ചെയ്തതിൽ തെറ്റില്ല. പിന്നെ പെൺകുട്ടികളോടായാലും ആൺകുട്ടികളോടും, പെൺകുട്ടികൾ മാത്രമേ ബസ്സിൽ പോകുന്ന സമയത്ത് ഇതുപോലെയുള്ള സെക്ഷൽ ഹറാസ്മെന്റ്സ് ഫേസ് ചെയ്യുന്നുള്ളൂ എന്നില്ല. എത്രയോ ആൺകുട്ടികളുണ്ട് സ്കൂളിൽ പോകുന്ന, കോളേജിൽ പോകുന്ന, ഇതുപോലെയുള്ള ആൺകുട്ടികളെ വളരെ മോശമായിട്ട് തൊടുക, അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. ഇല്ലാന്നാണ് ഇത് കാണുന്ന ആൺകുട്ടികൾ ഇല്ലേ? നിങ്ങൾക്കും അനുഭവങ്ങൾ ഉണ്ടാവാറില്ലേ? നിങ്ങളാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ സേഫ്റ്റി മെഷേഴ്സ് കൈമ കരുതുക. പെപ്പർ സ്പ്രേയോ വല്ല വാത്തിയോ എന്തെങ്കിലുമൊക്കെ കയ്യിൽ കരുതുക. പിന്നെ ഇങ്ങനെ ഇതുപോലെ തെളിവുകൾ എടുത്തു വെക്കുക. എന്നിട്ട് ആറഞ്ചാം പുറഞ്ചാം തല്ലുക, മുഖത്തൊരു തുപ്പങ്ങട് ആട്ടൊരു തുപ്പെങ്കിലും കൊടുക്കുക, ഒന്നും പറ്റിയിട്ടില്ലെങ്കിൽ. മനസ്സിലായില്ലേ? പെപ്പർ സ്പ്രേ ഒക്കെ വളരെ ഉപകാരപ്പെടും നിങ്ങൾക്ക് കേട്ടോ. അടിച്ച് ചത്താലും പ്രശ്നമില്ല. നമ്മൾ മറ്റേ സിനിമയെ കാണുന്ന ഇതൊക്കെ ചത്തു കഴിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. ഒരു പരിചയമില്ലാത്ത പരിചയമുള്ളവരെ കയറി പിടിക്കാമെന്നല്ല ഞാൻ പറയുന്നത്. ഇങ്ങനെ ഒരു ബസ് ചാടി കയറുക, ഒരു പെൺകുട്ടിയുടെ അടുത്ത് സീറ്റ് ഒഴിഞ്ഞു കണ്ട അവിടെ ഇരിക്കുക, എന്നിട്ട് അവരുടെ പിന്നെ മേത്ത് തൊടുക എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവരൊക്കെ എത്ര വലിയ ചെറ്റിയാണ് ഇവൻ. 10-45 വയസ്സുണ്ട് ഇവനെല്ലാം. വയസ്സിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. സീരിയസ്ലി മാൻ, ഞാൻ ഒരിക്കലും ആ കുട്ടീനെ കുറ്റം പറയില്ല തെളിവെടുത്ത് വെച്ചതിലേ. ഇപ്പൊ ഞങ്ങൾക്ക് ഇപ്പം ഒരു ബീച്ച് ഫെസ്റ്റിന്, നമ്മളെ ഇവിടുത്തെ ഒരു ബീച്ച് ഫെസ്റ്റിന് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു 3-4 ഇയേഴ്സ് ബാക്ക് എങ്ങാനാണ് ഈ പറഞ്ഞ പോലെ നമ്മൾ റിയാക്ട് ചെയ്ത സമയത്ത് എന്തോ ദൈവഭാഗ്യത്തിന് എൻ്റെ പ്രൊഫൈൽ ഉണ്ടാവും വീഡിയോ, പിന്നെ ദൈവഭാഗ്യത്തിന് എനിക്കത് വീഡിയോ എടുത്ത് വെക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരു ഡൗട്ടിന്റെ പുറത്ത് തട്ടിയതാണോ അല്ലയോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബാക്കിൽ കൂടെ വീഡിയോ ഓൺ ചെയ്ത് വെച്ച് പോയപ്പോൾ ഇതന്നെ പരിപാടി, ആ ചെങ്ങായിക്ക് ഇതന്നെ, നമ്മളിങ്ങനെ കൈവെക്കുക, ഫ്രണ്ടിൽ വരുന്നവരുടെ ഫ്രണ്ട് തട്ടുക, ബാക്കിൽ വരുന്നവരുടെ ബാക്കിൽ തട്ടുക, ഇതാണ് പരിപാടി ഉണ്ടായിരുന്നത്. അപ്പം വളരെ കൃത്യമായിട്ട് അത് റെക്കോർഡഡ് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ കയറി അടിച്ച് പാണ്ടാറടങ്ങി വീഡിയോ ഉണ്ടാവും. നിങ്ങളെനിക്ക് ഞാൻ തള്ളുന്നതാണെന്നൊന്നും പറഞ്ഞു വരരുത് കേട്ടോ. അത് കഴിഞ്ഞപ്പം പോലീസുകാർ ഇടപെട്ടു, നാട്ടുകാർ ഇടപെട്ടു. അപ്പം ഇവൻ പറഞ്ഞു, ദൈവത്താണേ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, എനിക്കറിയില്ല എന്ന് പറഞ്ഞ് കരഞ്ഞു. അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, ഇത് പിന്നെ ആരാ, നിന്റെ തന്തയാണോ? അപ്പം അവൻ പറഞ്ഞു, അല്ല അത് ഞാൻ തന്നെ എന്ന് പറഞ്ഞു. അങ്ങനെ പോലീസുകാർ അവരെ കൊണ്ടുപോയി, ആ ചങ്ങനെ കൊണ്ടുപോയി. പ്രതികരിക്കേണ്ടടുത്ത് പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കുക. പക്ഷേ നിങ്ങളുടെ കയ്യിലൊരു എവിഡൻസ് ഇരിക്കുന്നത് വളരെ നന്നായിരിക്കും. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ആരും അത് കണ്ടിട്ടില്ല, നിങ്ങളെ മേത്ത് തൊട്ടത് വേറെ ആരും കണ്ടിട്ടില്ല, നിങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഫീൽ ചെയ്തിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആൾക്കാർ എവിടെ തെളിവ് എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് വരും. നിങ്ങൾക്കത് വിഷയമല്ല. എൻ്റെ മേത്ത് തൊട്ടു, മൂക്കടിച്ച് പൊട്ടിച്ചു, മൂക്കിന്റെ പാലം അടിച്ച് പൊട്ടിക്കുക, അതാണ് സാറ്റിസ്ഫാക്ഷൻ എങ്കിൽ ഒന്നും തെളിവൊന്നും വേണ്ട, എണീക്കുക, കൊടുക്കുക, അല്ലെങ്കിൽ മൂക്കിന് മൂക്കിടിച്ചിങ്ങനെ ടക്ക് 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 ഇങ്ങനെ കുത്തുക. പിന്നെ ചെറിയ കത്തിയൊക്കെ കൈ കരുതിക്കോ. ഇനി പിന്നെ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ട്രെയിനിലായാലും എവിടെയായാലും നമ്മൾ ന്യൂസുകളൊക്കെ കാണുന്നതല്ലേ, കത്തിയൊക്കെ കയ്യിൽ കരുതിക്കോ, ആവശ്യം വരും. പെൺകുട്ടികൾക്കാണെങ്കിലും ആൺകുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും. എന്തല്ലേ, എന്തൊക്കെ തരം മാനസിക രോഗമുള്ള ആൾക്കാരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടിൽ നമുക്ക് സേഫായിട്ട് യാത്ര ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ കാര്യങ്ങളല്ല. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മളിവിടുത്തെ കുറേ മൂഞ്ചിയ നിയമങ്ങളാണ്. മനസ്സിലായില്ലേ? എന്ത് ചെയ്തു കഴിഞ്ഞാലും കൂടിപ്പോയാൽ എന്ത് ശിക്ഷ ഇവിടെ കിട്ടുക അല്ലേ? നമുക്ക് നമ്മുടെ ഒരു നമുക്കൊരു ഭാവിയിലേക്കൊരു ട്രോമ, അത് അനുഭവിച്ച ആൾക്കാർക്ക് ഒരു ട്രോമ എന്നതിലുപരി ഇയാൾ നാളെയും വേറെ ബസ്സിൽ കയറും, നാളെയും വേറെ ട്രെയിനിൽ കയറും, നാളെയും വേറെ ഓട്ടോ കയറും, വേറൊരാളെ കയറി പിടിക്കും. സ്വാഭാവികം. ഇരുന്ന് കൊടുക്കുന്ന ആൾക്കാരുണ്ടാവാം, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എല്ലാവരെയും അങ്ങനെ നന്മമരമാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇരുന്ന് കൊടുക്കുന്ന, എന്നാ തൊട്ടോട്ടെ പിടിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് കൊടുക്കുന്ന ആൾക്കാരുണ്ടാവാം. കാരണം രണ്ട് മൂന്നിടത്ത് പയറ്റി ജയിച്ചത് കൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും അത് തുടരുന്നത്. മനസ്സിലായി? ഇവരൊന്നും വീട്ടിൽ ഇവർക്ക് മറ്റേ തൂറി ഉണ്ടായതാണ് ഈ ടീമെല്ലാം. അല്ല, ഞാൻ എൻ്റെ സംശയമാണത്. ഒരു അമ്മ പ്രസവിച്ച ഒക്കെ ടീമാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നത് അല്ലേ? തച്ച് പൊടിയാക്കും, അത്ര തന്നെ. അടിക്ക് അന്തകനും പേടിക്കും എന്നാണല്ലോ. കൊടുക്കുക, ചീർക്കനെ കൊടുക്കുക. പിന്നെ എനിക്ക് തോന്നുന്നു ആ കമന്റ് കണ്ടിട്ടാണെന്ന് തോന്നുന്നു വേറൊരു കുട്ടി എന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുട്ടി ഒരു ദിവസം ബസ്സിൽ പ്രതികരിച്ചിട്ടുള്ള ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ കുറച്ച് പേര് അല്ലാത്ത കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. Very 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 good, well done. അങ്ങനെ തന്നെ പ്രതികരിക്കുക. നമ്മൾ മിണ്ടാണ്ടിരുന്നതുകൊണ്ട് നമ്മൾ വീട്ടിൽ പോയിട്ട് പിന്നെ അയ്യോ ഞാൻ പ്രതികരിച്ചിരുന്നെങ്കിൽ, എനിക്ക് രണ്ട് കൊടുക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു, ഒരു രണ്ടടി കൊടുത്തിരുന്നെങ്കിൽ എന്നൊന്നും ചിന്തിച്ചിട്ട് യാതൊരു കാര്യമില്ല. അത് നമ്മളിങ്ങനെ വീണ്ടും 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 നമ്മളിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുമെന്നല്ലാതെ നമുക്ക് മറ്റേ ഇത് ടൈം ട്രാവലർ വെച്ച് തിരിച്ചു പോയി അയാളുടെ ചപ്പക്കുറ്റി അടിച്ചു പൊട്ടിക്കാൻ പറ്റില്ല. സ്പോട്ട് ചെയ്യുക, ബാക്കി വരുന്നത് വെച്ച് കാണാം. കാരണം നിങ്ങളെ മേത്ത് നിങ്ങളുടെ പെർമിഷനിലായിട്ട് തൊട്ടതുകൊണ്ടല്ലേ. ഒരു പ്രശ്നവുമില്ല, താലി കൊന്നാലും പ്രശ്നമൊന്നുമില്ല. അവനില്ലാത്ത നിയമം നിങ്ങൾക്ക് ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല. നിങ്ങളാരും തൂക്കിക്കൊല്ലൊന്നുമില്ലല്ലോ. നിങ്ങൾക്കൊരു മനസ്സിനൊരു സമാധാനമെങ്കിലും ഉണ്ടാവും, പട്ടി ചത്തല്ലോ എന്നുള്ളത്. ഓക്കെ, അപ്പം എനിക്ക് പറയാനുള്ളത് ഇതായിരുന്നു. കാരണം ഒരുപാട് പേര് അതിനകത്ത് റിപ്ലൈ, എനിക്ക് തോന്നുന്നു 100-ലധികം റിപ്ലൈ എങ്ങനെ ആ ഒരു കമന്റിന് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. നിങ്ങൾ ഈ പറയുന്നത് പോലെ നമ്മളെ ഒരാൾ ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട് തൊടുന്ന സമയത്ത് പെട്ടെന്ന് കയറി അങ്ങനെ പ്രതികരിക്കുക ഇന്നത്തെ സാഹചര്യത്തിൽ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പേ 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 മാലയിട്ട് സ്വീകരിക്കുന്ന ആൾക്കാർ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ തെളിവുകൾ വളരെ അത്യാവശ്യമായതുകൊണ്ടാണ്. രണ്ടാമത്തെ കാര്യം, ആ കുട്ടി ഭയങ്കര പേടിച്ചിട്ടാണ് ഇരിക്കുന്നത്. എന്നിട്ടും ഇത്രയൊക്കെ പ്രതികരിച്ചല്ലോ. Hats off, hats off. എല്ലാവരും ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും പ്രതികരിക്കേണ്ട സ്ഥലങ്ങളിൽ തീർച്ചയായിട്ടും പ്രതികരിക്കാം. അതിൽ വരുന്നതൊക്കെ വരട്ടെ എന്ന് വിചാരിക്കുക. സേഫ്റ്റി കാര്യങ്ങളൊക്കെ, സേഫ്റ്റി പിന്നാണെങ്കിൽ സേഫ്റ്റി പിന്ന്, കത്തിയാണെങ്കിൽ കത്തി, പിന്നെ പെപ്പർ സ്പ്രേ ആണെങ്കിൽ പെപ്പർ സ്പ്രേ, അല്ല മുളകരച്ചൊരു ഇതിന്റെ ഇതിൽ സൈഡിൽ ബാഗിൽ വെക്കുകയാണെങ്കിൽ അങ്ങനെയും ഒരു പ്രശ്നവുമില്ല. വാര കണ്ണിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുക, സിമ്പിൾ.